രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു തീപ്പൊരിയ യുവനേതാവ് പെട്ടെന്ന് കോൺഗ്രസിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു നാവായി മാറുന്നു. അപ്രതീക്ഷിതമായൊരു പതനം. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനത്തിൽ വ്യക്തിപരമായി വി എസ് ജോയിയുടെ പ്രതികരണം എന്താ, ഫീൽ എന്താ?
അല്ല, രാഹുൽ കോൺഗ്രസിന്റെ നല്ല ഒരു വാഗ്ദാനമായിരുന്നു. വളർന്നു വന്നു, പാർട്ടി ഒരുപാട് അവസരം കൊടുത്തു, കോൺഗ്രസിന് നല്ലൊരു അസറ്റായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ചില ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ വന്നു. സ്വാഭാവികമായും പൊതുപ്രവർത്തന രംഗത്ത് കുറച്ച് മാറിക്കേണ്ടി വരും. ഇത് പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുമായിരിക്കും. അദ്ദേഹം കഴിവ് തെളിയിച്ച ആളാണ്. തീർച്ചയായും അദ്ദേഹം നിരപരാധിത്വം തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി അദ്ദേഹം തിരിച്ചു വരുന്നതിനാണ് ഒരു സുഹൃത്ത് നിലയിൽ വ്യക്തിപരമായി എൻ്റെ പ്രതീക്ഷ അതാണ്.
അങ്ങനെ ഒരു തിരിച്ചുവരവ് നിങ്ങൾ കാണുന്നുണ്ടോ?
രാഹുൽ എന്ന ചാപ്റ്റർ നിങ്ങൾ ക്ലോസ് ചെയ്തോ?
രാഹുലിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊക്കെ വന്നല്ലോ. പാർട്ടി അതിനകത്ത് വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. വളരെ സത്യസന്ധമായ, സുതാര്യമായ, എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാട് രാഹുൽ വിഷയത്തിൽ സ്വീകരിച്ചല്ലോ.
ആ ചാപ്റ്റർ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വിജയസാധ്യതകളെ കാര്യമായി ബാധിച്ചു?
ഇല്ല, അതൊന്നും അങ്ങനെ പ്രയാസമൊന്നും ഉണ്ടാവില്ല. കാരണം അതിനൊക്കെ അപ്പുറത്തുള്ള വലിയ തരംഗമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല താഴെത്തട്ടിൽ. ശബരിമല പോലെയുള്ള നീറുന്ന നൂറ് നൂറ് വിഷയങ്ങൾ ഇവിടെ തെരഞ്ഞെടുപ്പ് ചർച്ചയാവുകയാണ്. പിന്നെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ കൊണ്ടുവന്ന് പിണറായി വിജയനെതിരായി വരുന്ന ആ വിഷയത്തെ മറികടക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുള്ള ന്യായമായൊരു സംശയം ജനങ്ങളുടെ ഭാഗത്തുണ്ട്. സ്വാഭാവികമായി അതൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഏതായാലും തിരഞ്ഞെടുപ്പിൽ ഇത് ബാധിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഈ പുറത്താക്കുന്നത് കുറച്ച് നേരത്തെ ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്.
അല്ല, അതൊക്കെ പാർട്ടി നേതൃത്വം ആലോചിച്ച് സമയത്ത് തക്ക സമയത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കാത്ത ഒരു മാതൃകാപരമായ നിലപാട് എടുത്തു. കോൺഗ്രസ് ഇത്രയെങ്കിലും ചെയ്തല്ലോ. മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ജനം വിലയിരുത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നാൽ ഞങ്ങൾക്കുണ്ടാവാൻ പോകുന്ന ഗുണം. ഇതിനകത്തൊരു താരതമ്യം നടക്കും. കോൺഗ്രസ് എന്ത് ചെയ്തു, മറ്റുള്ളവർ എന്ത് ചെയ്തു എന്നുള്ളൊരു താരതമ്യം ഈ വിഷയത്തിൽ വന്നാൽ അത് ഞങ്ങൾക്ക് ഈ ഇലക്ഷനിൽ പോസിറ്റീവായി മാറും.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു തീപ്പൊരിയ യുവനേതാവ് പെട്ടെന്ന് കോൺഗ്രസിൻ്റെ ഉയരങ്ങളിലേക്ക് എത്തുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു നാവായി മാറുന്നു. അപ്രതീക്ഷിതമായൊരു പതനം. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പതനത്തിൽ വ്യക്തിപരമായി വി എസ് ജോയിയുടെ പ്രതികരണം എന്താ, ഫീൽ എന്താ?
അല്ല, രാഹുൽ കോൺഗ്രസിന്റെ നല്ല ഒരു വാഗ്ദാനമായിരുന്നു. വളർന്നു വന്നു, പാർട്ടി ഒരുപാട് അവസരം കൊടുത്തു, കോൺഗ്രസിന് നല്ലൊരു അസറ്റായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ചില ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ വന്നു. സ്വാഭാവികമായും പൊതുപ്രവർത്തന രംഗത്ത് കുറച്ച് മാറിക്കേണ്ടി വരും. ഇത് പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ കഴിയുമായിരിക്കും. അദ്ദേഹം കഴിവ് തെളിയിച്ച ആളാണ്. തീർച്ചയായും അദ്ദേഹം നിരപരാധിത്വം തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി അദ്ദേഹം തിരിച്ചു വരുന്നതിനാണ് ഒരു സുഹൃത്ത് നിലയിൽ വ്യക്തിപരമായി എൻ്റെ പ്രതീക്ഷ അതാണ്.
അങ്ങനെ ഒരു തിരിച്ചുവരവ് നിങ്ങൾ കാണുന്നുണ്ടോ?
രാഹുലിനെ കണക്ട് ചെയ്ത് ബോധപൂർവം ഷാഫിയെ ലക്ഷ്യം വെക്കുന്നുണ്ടോ സി പി എം?
അല്ല, അത് സ്വാഭാവികമായിട്ട് സൈബർ ഇടങ്ങളിലൊക്കെ ആ രീതിയിലുള്ള ആക്രമണം നടക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വത്തെ മുഴുവൻ കോൺഗ്രസിനെ എല്ലാവരെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ശ്രമം ശ്രീ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്നുണ്ട്. തീർച്ചയായും അതൊക്കെ ഈ മലവെള്ളപ്പാച്ചിലെ നുര പോലെ അതൊന്നും താൽക്കാലികമായി മാത്രം ഉണ്ടാവുള്ളൂ, അതൊക്കെ അപ്രത്യക്ഷമാവും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം നേടി അധികാരത്തിലേറും വീണ്ടും.
തീർച്ചയായും നല്ല ഒരു വിജയം ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്ന നിലയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ സി പി എമ്മിന് ഇതിന്റെ എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കും. നിങ്ങൾ മലപ്പുറത്തൂടെ പോകുമ്പോൾ പലയിടത്തും സി പി എം മത്സരരംഗത്തില്ല. പിണറായിയുടെ ചിത്രം വെക്കാൻ സി പി എമ്മാർക്ക് പേടിയാണ്. രാഹുൽ ഗാന്ധിയുടെ സാദിഖലി തങ്ങളുടെ ചിത്രം വെച്ച് ഞങ്ങൾ വോട്ട് പിടിക്കുമ്പോൾ പിണറായിയുടെ ചിത്രം പോസ്റ്ററിൽ വെക്കാൻ സി പി എമ്മാർക്ക് ധൈര്യമില്ല. അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ എവിടെയും മത്സരിക്കുന്നില്ല. ചെങ്കൊടി എവിടെയും കാണാറില്ല, കാണാനില്ല. ഇടതുപക്ഷം ഇവിടെ മത്സരിക്കുന്നില്ല. ഇവിടെ മത്സരിക്കുന്നത് ജനാധിപത്യ മുന്നണി, ജനകീയ മുന്നണി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പരാജയം അവര് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ തന്നെ സി പി എം പുറത്താവും. ഫൈനൽ മത്സരം ഏകപക്ഷീയമായിരിക്കും. എതിരാളികളില്ലാത്തൊരു വിജയമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിലെത്തിയാൽ ആരാ നമ്മുടെ മുഖ്യമന്ത്രി?
അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ പരമ്പരാഗത ശൈലി അനുസരിച്ച് നിയമസഭാ കക്ഷി യോഗം ചേർന്ന് ഹൈക്കമാൻഡിനെ ചുമതലപ്പെടുത്തി അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും. ഏതായാലും കോൺഗ്രസിന് മുഖ്യമന്ത്രിമാരുണ്ടാവും.